Hello, welcome back to my YouTube channel. ഇന്ന് നല്ല ചെമ്മീൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ വെച്ചിട്ട് നമുക്ക് വറുത്തരച്ചൊരു കറി ഉണ്ടാക്കാം. വീട്ടിലേക്ക് കിടക്കാം. അപ്പം അതിനു വേണ്ടി നമുക്ക് ആദ്യം തേങ്ങയൊന്ന് വറക്കണം. അപ്പം ഇതുപോലൊരു ചീനച്ചട്ടി നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. ചട്ടി നല്ലതുപോലെ ചൂടാവട്ടെ. അപ്പോൾ കുറച്ച് തേങ്ങ ഞാനിവിടെ ചിരവി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2-3 ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ നല്ലതുപോലെ നമുക്കൊന്ന് വറുത്തെടുക്കണം. കുറച്ച് കരിവേപ്പില, നല്ല ഫ്രഷ് കരിവേപ്പില അതുകൂടി ചേർത്ത് കൊടുക്കാം. ഒരല്പം ഉലുവ ചേർത്ത് കൊടുക്കാം. അപ്പൊ ഇതിന്റെ കളറൊക്കെ ഏകദേശം മാറി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഒരു 2.5 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരല്പം മല്ലിപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പൊ ഈ സമയം ഞാനിവിടെ തീ നല്ല ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പുറത്ത് നല്ല മഴയാണ്. ഇന്ന് ഉച്ചയ്ക്ക് ഇവിടെ ഈ ചെമ്മീൻ കറിയും ചോറുമാണ്. അപ്പൊ ഏകദേശം പൊടികളൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇത് വീണ്ടും ലോ ഫ്ലെയിമിലേക്ക് നമുക്ക് ഒരു 2-3 സെക്കൻഡ് കൂടി ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നല്ലതുപോലെ തണിയാൻ വെക്കാം. തണിഞ്ഞതിന് ശേഷം മിക്സിയിൽ ഒരല്പം വെള്ളം മാത്രം ചേർത്തെടുത്തിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്ക് അടുത്തൊരു ചട്ടി വെച്ച് കൊടുക്കാം. അങ്ങനെ ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അങ്ങനെ കടുക് പൊട്ടിയിരിക്കുകയാണ് ഗൈസ്. അതിലേക്ക് കരിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ചെറിയുള്ളി, നേരത്തെ അരിഞ്ഞു വെച്ച ചെറിയുള്ളി മൊത്തത്തിൽ ചേർക്കാം. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതുപോലെ വഴറ്റി കൊടുക്കാം.
ഇനി ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു വലിയ തക്കാളി അത് ചേർത്ത് കൊടുക്കാം. തക്കാളി എല്ലാം ഏകദേശം ഉടഞ്ഞു വരുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഏകദേശം നല്ലതുപോലെ നമ്മൾ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നേരത്തെ ഉള്ളിയിൽ മാത്രമായിരുന്നു ഇട്ടിട്ടുള്ളത്. ഇനി ചെമ്മീനിൽ വേണ്ട ഉപ്പും കൂടെ ചേർത്തിട്ട് ലാസ്റ്റ് നമുക്ക് ഒന്നുകൂടി നോക്കാം ഉപ്പ് എത്ര വേണമെന്നുള്ളത്. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി എരിവിനനുസരിച്ച് മുളക് പൊടി നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. നേരത്തെ ആ തേങ്ങയിൽ മുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു, അപ്പൊ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മല്ലിപ്പൊടിയും ചേർക്കാം. ഇനി നല്ലതുപോലെ മിക്സ് ആക്കാം. അപ്പൊ ചെമ്മീനെല്ലാം കുറേശ്ശെ വെള്ളം ഇറങ്ങി തുടങ്ങുന്നുണ്ട്. ഇതിലേക്കൊരല്പം ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് നേരത്തെ തണയാൻ വെച്ച തേങ്ങ അത് മിക്സിയിൽ അരച്ചെടുക്കാം. തേങ്ങ വളരെ കുറച്ച് മാത്രം വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് അരച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്ക് ഇതൊന്ന് തുറന്നു കൊടുക്കാം. അപ്പം ചെമ്മീന് വെന്തിട്ടില്ല, കുറച്ചുകൂടെ വേവാനുണ്ട്. നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. നമുക്ക് കുറച്ചുകൂടെ സമയം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം അത് നല്ലതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ചെമ്മീനൊക്കെ അത്യാവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ദേ നല്ല കുഴമ്പ് പോലെ അരച്ചു വെച്ച അരപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ തിളച്ച് വരണം. പക്ഷെ നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഉപ്പൊന്നും ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്.
അങ്ങനെ നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്, ഒന്ന് കുറുകിയെല്ലാം വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറച്ച് നേരം അടച്ച് വെക്കാം. അങ്ങനെ വറുത്തരച്ച നല്ല ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാം. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.